സ്ഥാനാർത്ഥി നിർണ്ണയം കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ് ശ്രീകണ്ഠപുരത്തെ കോൺഗ്രസിൽ. ശ്രീകണ്ഠപുരം നഗരസഭയിലേക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പ്രയാസപ്പെടുകയാണ് കോൺഗ്രസ്. 13 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു എങ്കിലും ബാക്കി വരുന്ന 14 സീറ്റുകളിലേക്കാണ് UDF മുന്നണിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടത്. ലീഗ് 4 സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണ്ണയം പൂർത്തിയാക്കി. മാരത്തൺ ചർച്ചകൾ എന്നും നടക്കുന്നുണ്ടെങ്കിലും തീരുമാനമാകാതെ പിരിയുന്നു. കോർ കമ്മിറ്റിയിലെ മുതിർന്ന അംഗങ്ങൾ മത്സരരംഗത്ത് സ്ഥാനാർത്ഥിയാകാൻ മത്സരിക്കുന്നതുകൊണ്ടും ചർച്ചകൾ പൂർണ്ണതയിൽ എത്തുന്നില്ല. ചെയർമാൻ സ്ഥാനാർത്ഥിക്കായും ലിസ്റ്റിൽ കൂടുതൽ പേരാണ് ഉള്ളത്. MLAയുടെ നേതൃത്വത്തിൽ രാത്രി ഏറെ വൈകിയും ചൂടേറിയ സമവായ ചർച്ചകൾ നടന്നെങ്കിലും ഒന്നും തീരുമാനമായിട്ടില്ല. DCC ഇടപെട്ട് ശ്രമം നടന്നുവരികയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി നഗരസഭയുടെ ആരംഭം മുതൽക്കു തന്നെ UDF ഭരണസമിതിയാണ് നഗരസഭയുടെ നിയന്ത്രണം. ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ എങ്ങുമെത്താത്ത ശ്രീകണ്ഠപുരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് അണികളും ഘടകകക്ഷികളും കടുത്ത നിരാശയിലാണ്. LDF മുന്നണി പ്രചരണ പ്രവർത്തനങ്ങളിൽ നഗരസഭയിൽ ഏറെ മുന്നേറിക്കഴിഞ്ഞു. ഗ്രൂപ്പ് സമവാക്യങ്ങളെ യോജിപ്പിക്കാൻ കഴിയാതെ നേതൃത്വവും വെട്ടിലായിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് MO Madhavan master മത്സരരംഗത്ത് കഴിഞ്ഞ ദിവസം പത്രിക നൽകിയിട്ടുണ്ട്.